പെണ്ണ് തെറ്റായ, പെണ്ണ് തെറ്റാ.
ചെക്കന്മാരുടെ പാൻ്റൊക്കെ കണ്ടില്ലേ? അവൻ്റെ പാൻറ് ഞാൻ ചോദിച്ചു വെച്ചിക്കണ് അടുത്ത കല്യാണത്തിന് വേണ്ടിടാൻ. ഇന്ന് പെരുന്നാളാട്ടാ. ഫ്രീക്കൊക്കെ ഏതാ മൂഡ് നോക്കാ, ഏത് വൈബ്. ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. കല്യാണത്തിനൊക്കെ വരെ ഏത് പാൻറ് കടം മേടിക്കാം. ഓ രക്ഷപ്പെട്ട്. ഇതായിട്ട് നമ്മളെ വള്ളിക്കാചരം പള്ളി. ആൾക്കാരാണ് ഇന്ന് പെരുന്നാളെ മക്കളെ. ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല, ചെക്കന്മാരുടെ കോസ്റ്റ്യൂമൊക്കെ ഫുള്ള് മാറി. കണ്ടില്ലേ ചെക്കനൊക്കെ ലുക്ക് കണ്ടില്ലേ, ഏതാ മോനെ സെറ്റ്. അപ്പോൾ നമ്മൾ ടീം ഇവിടെ എത്തിക്കണ്ട, എങ്ങോട്ടോ പോകേണ്ട പരിപാടിക്കാണ്. ആ ത്രിപിളൊക്കെ ഉണ്ടാ പോലീസ് പിടിക്കും. വെറുതെ പറയണ്ട, അവിടെ എന്ത് പോലീസ്. ചെക്കന്മാരെ ഗ്യാങ് കണ്ടില്ലേ, ഇതൊക്കെയാണ് ഗ്യാങ്. ഒറ്റക്കെട്ടാ ഒറ്റക്കെട്ട്. ഇപ്പുറത്ത് നമ്മളെ ഗ്യാങ്ങും ഉണ്ട്. അല്ലാ അസദ് ചെക്കൻ ദുബായ് പോയിട്ട് 4-5 വർഷമായി, ഇപ്പഴാ ഞാൻ കാണുന്നത്. അത്ഭുതപ്പെട്ടുപോയി മോനെ. ഞാൻ തന്ത വൈബ് വരട്ടെ. പാൻ്റ് ഉണ്ടല്ലേ സ്കിന്നി ഫിറ്റ്. അത് എന്താ മക്കളെ പ്ലാനിങ്? എനിക്കറിയാം, ചെക്കന്മാർക്ക് പിക്ക് അടിക്കണം, അതിനുള്ള പ്ലാനിങ് ആണ്. എൻ്റെ കയ്യിൽ മാത്രമേ ഐഫോൺ ഉള്ളൂ, അതാ പ്രശ്നം. ഈ പെരുന്നാളായാലേ ഞാൻ കൊടുക്കും.
പെരുന്നാളായ പിന്നെ പുറത്തിറങ്ങാൻ നല്ലത്. പുറത്തിറങ്ങിയാൽ എല്ലാവരും വിളിക്കും ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ഇതന്നെ പരിപാടി.
ചെക്കന്മാരൊക്കെ നൃത്തം കണ്ട. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ കുടുംബക്കാരും വീട്ടിൽ പോവുക, ഫോട്ടോ എടുക്കുക. ഇനി വീട്ടിലെത്തി വേറെ പരിപാടി.
ചെക്കന്മാർക്ക് വലുതായി, ചെക്കന്മാർക്ക് സിംഗിൾ പിക്ക് വേണമെന്നിപ്പോൾ എന്താല്ലേ പാൻ്റൊക്കെ കാണണം, എനിക്കിടാൻ പറ്റും. ഞാൻ ചോദിച്ചതിനോട് ആ പാൻറ് ഇതിന് കടം ഇടാൻ ചോദിച്ചിക്കണ്.
Hi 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 hi.
ചെക്കന്മാർക്ക് കുട്ടി തെറ്റേക്കണ്ടാ, എല്ലാവരും കുട്ടി തെറ്റേക്കണ്. എല്ലാവരും സിംഗിൾ ഫോട്ടോ ആണോ എല്ലാവരും? എല്ലാവരും കുട്ടി തെറ്റേക്കണ. അപ്പോൾ
ചെക്കൻ മൂടായി കണ്ട, ചെക്കൻ ഓണാണ്, ചെക്കൻ വൈബാണ്.
കണ്ണാപ്പിട്ട
ഇവനാണ് സെറ്റ് ചെയ്തില്ല കണ്ടില്ലേ ലുക്ക്. എടാ ഏതാ ഷൂസില്ലേ, ഇതേതാ ഷൂസ്? ആ പാൻറ് നോക്കട്ടെ, പോളി സാധനം ഇട്ടാ. ആ ഓനെ കണ്ണാടാ.
ചില്ലറ ഫോട്ടോ ഒന്നല്ല, 100 വന്ന് കാർമെന്റൊക്കെ ഫോട്ടോ ഉണ്ട്. അപ്പൊ അത് സംഭവം എന്ന് വെച്ചാൽ എല്ലാവർക്കും സെറ്റ് ചെയ്യണം, കുട്ടി സെറ്റ് ചെയ്യണം എല്ലാവർക്കും. അപ്പൊ അതിൻ്റെ ഒരു ഇത് ഫോട്ടോ വേണം, എല്ലാം വേണമെന്ന്. ഇപ്പൊ നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുക്കണം, വേറെ പണിയൊന്നുമില്ല പ്രത്യേകിച്ചിട്ടും. ഫോട്ടോ എടുത്ത് കൊടുക്കുക.
ആ വണ്ടി ഇപ്പൊ തള്ളിടും, അതിനുള്ള പോക്കാണ് പോണത്. ചെക്കന്മാരൊക്കെ ഫോട്ടോ മൂടായിക്കണ് ഇപ്പം.
ഓരോരുത്തരെ നിൽക്ക്. അപ്പൊ ചെക്കന്മാരൊക്കെ പോസ്റ്റിങ് നിൽക്കട്ടാ. കുറെ ആൾക്കാരുണ്ട്, 10-40 ആൾക്കാരുണ്ട്. ട്രെൻഡിങ് ഏതാ?
ട്രെൻഡിങ് ഇപ്പൊ പുതിയ ട്രെൻഡിങ് ആണ്.
പുല്ലിങ്കണേ
കണ്ണാപ്പി കണ്ണാപ്പില്ല, കണ്ണടിച്ചു പോയ കണ്ണാപ്പി.
പോസേ പോസേ പോസിട്ടോ. വേറെ പോസിങ്, വേറെ പോസിങ് കേട്ടോ. ചെക്കന്മാര്
ഇത് പറഞ്ഞാ മതി, ഇതില് വൈകിട്ട് ഗ്രൂപ്പ് പോകും.
പൂക്കി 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 പുഴയോരം മുഞ്ചി. ഗൈസ് ചാവുന്നാണ് തോന്നണത് കേട്ടോ, ചാവുന്നാണ് തോന്നണത്. എടുത്തെടുത്ത് മരിച്ച് ചുട്ട വരുത്ത് കറുപ്പ് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. ഒരാൾ കറുപ്പ് ഷർട്ട് ഇട്ടിരിക്കണത് കേട്ടോ.
താന്തോ സിനിമയിലേ ഇങ്ങനെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, അതുപോലെ എടുക്കാൻ നോക്കിയതാ. ആ മോനെ സീനായിട്ട്.
മോനെ സീൻ, അത് സീനായി, അത് സീനായിട്ടാ.
ഇതന്നെ ഇൻസ്റ്റയില്
കണ്ടില്ലേ പോസിങ് കണ്ടില്ലേ? അടുത്ത പോസിങ് കിട്ടോ?
അതിന്റെ അടുത്താ.
അടുത്ത പോസിങ്, അടുത്ത പോസിങ്. ആള് പിടിക്കണ്ട, ആള് പിടിക്കണ്ട. ഓരോരുത്തർ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക്.
അപ്പൊ നമ്മളോ?
ഇതാ മോനെ ഫ്രീക്കട്ട, കൂട്ടത്തിലെ ഏറ്റവും വലിയ ഫ്രീക്കനാ. കണ്ടില്ലേ? പാന്റൊക്കെ കണ്ടില്ലേ? ഇതാണ് ട്രെൻഡിങ്. ഞാൻ ട്രെൻഡിങ് ട്രെൻഡിങ് വരാം. കൂട്ടത്തിൽ മെയിൻ ആൾ വരാം. പോസിങ് മാറ്റി, പോസിങ് മാറ്റി. എന്താ രാജാ?
അന്റെ അടുത്ത് കണ്ണാടുണ്ടോ?
പോസിങ് ആരാട്ടോ?
കണ്ണാട്ടോ.
കണ്ണട. ടാൻ അടിച്ച് ചത്ത് ഗൈസ്, ടാൻ അടിച്ച് മരിച്ച് ഞാൻ. മാട്ട വെയില, മാട്ട വെയില്. സീനല്ലേ ചെക്കൻ സീനായിട്ടാ മക്കളെ, ചെക്കൻ കത്തിക്കണവിടെ.
ചെക്കൻക്ക് പണ്ട് സെറ്റായിണ്.
പിന്നെ പെണ്ണ് തെറ്റാ?
ആന്നറി.
ഏ? തെറ്റാ? ചെക്കൻ വിട്ട് വെച്ചേക്കണ്ടാ. എന്നിട്ടാ ചെക്കന്മാര് റെഡി ആയിക്കണ്ടാ. ഗ്രൂപ്പ് ഫോട്ടോ റെഡി ആയിക്കണ്ട. ചെക്കന്മാര് ഗ്രൂപ്പ് ഫോട്ടോ നിൽക്കട്ടാ. എല്ലാവരും കുട്ടി ഒറ്റയ്ക്ക് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ നിൽക്കണം. കണ്ടില്ലേ? ഫ്രീക്കണ്ടാ. ഇതാണ് ട്രെൻഡിങ് വരെ. ഫുൾ ഗ്യാങ്ങാ, ഗ്യാങ് ഗ്യാങ് ഗ്യാങ്. വരി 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 വരിക്ക പോസിങ് കണ്ടില്ലേ? സീന്.
10 മണി ആയിട്ടുള്ളൂ.
സിധുവിന്റെ വക മന്തി.
സിധുവിനെ മതിയോ?
ഈ പ്രാവശ്യം മണിന്റെ മന്തി. കുട്ടി എറ്റിയാണ് ചിലവ്, കുട്ടി എറ്റിയാണ് ചിലവ് കേട്ടോ. മനുവിനെ കൊണ്ടേക്കണ്ട. പെരുന്നാൾ സീനാക്കി, പെരുന്നാൾ സീനാക്കി മക്കളെ, പെരുന്നാൾ സീനായിക്കണ്ട, പെരുന്നാൾ സീനായി. മാസിട് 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 മാസിട്.
മാസ് മാസ് മാസ്. ഓനൊക്കെ ഇഞ്ഞാ.
അല്ലാ, മരിച്ച് ഗൈസ്, മരിച്ച്. ഫുൾ പിക്കടി പരിപാടി കേട്ട് വിശന്നിട്ട് രാവിലെ എണീച്ച് ഉറങ്ങിയിട്ടില്ല. അപ്പോ ബായ്, അടുത്ത വീഡിയോ കാണാം. Bye guys, bye bye guys. കണ്ടോ ഇവിടെ അമ്പുട്ട വന്നിക്കണ്. അമ്പുട്ട ഇവിടെ ഫ്രെയിം എത്തിക്കണ്ടോ മക്കളെ? ഏത് ഫ്രീക്ക് ഏതാ? ലിനൻ പാന്റ് ആണല്ലോ, ലിനൻ പാന്റ് ഫുൾ സെറ്റില്.
ഇത് അവിടുത്തെ ഇവനോട് മാത്രം, ഇവനോട് തന്നെയാണ്.
എന്ന് സാപ്പി എത്തിക്കണ മക്കളെ, സാപ്പി വന്നേ. സാപ്പി പെരുന്നാളിന്റെ ഷർട്ടാണോ? ടീഷർട്ട് വേണ്ട, ഇനിയിപ്പോ അത് ഊരൂലട്ടാ. സാപ്പി ഞാൻ ഊരൂല. സാപ്പി ഫാൻസ് അണ്ടിമക്ക്.
ഞാൻ ഡ്രസ് എടുത്തിട്ട് ഈ വരുന്നേക്ക്.
സാപ്പി സാപ്പി ബൈ. നിങ്ങളെ പറ്റി എന്താ പറയാനുള്ളത്?
പെരുന്നാൾ പറ്റിട്ട് ഒന്നും പറയാനില്ല, ഒരു ശോകം പെരുന്നാളായിട്ട്.
പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഒന്നും പറയണ്ട.
പെരുന്നാളിന് നല്ല ചിക്കൻ മേടിക്കാൻ പോയാ, ഇറച്ചി മേടിക്കാൻ പോയാ.
അതാണ്.
ബാഡാണ്.
അത് ഇനിയിപ്പോ ആ അറവ് കഴിഞ്ഞിട്ട് ഇറച്ചി വാങ്ങാൻ മോക്ക് ഒരു കഥ അല്ലേ?
അതാ പറഞ്ഞിരിക്കുന്നത്, അതാ പറഞ്ഞിരിക്കുന്നത്.
പറ പറ.
ആണുങ്ങൾക്കില്ലേ അവിടെ വരുന്ന വെയില് കൊള്ളണോ, എത്ര പണിയാ?
എത്ര? ഈ ഒരു മാസം പണിയെടുത്ത് ഞാൻ ശീലായിക്കോളും.
അതാണ്.
പക്ഷെ ഇത്
ട്രെൻഡിങ് ഉണ്ട് മക്കളെ,
അരക്കോട് കൊയിഞ്ഞടിയത് അര കൊതിച്ചാ അരവണ്ണ.
ട്രെൻഡിങ്.
നാല് ടക്കും.
അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.